താളം തെറ്റിയ ഗോവിന്ദൻ കാവ്യലോകത്തിലെ രമണനായി. ജീവിതാന്ത്യത്തോളം തൻ്റെ പ്രണയിനി കാത്തുനിൽക്കുന്നുണ്ടെന്ന സങ്കല്പത്തിൽ വെള്ളൂരിലെ ഉപ്പുകാരൻ കണ്ണൻ്റെ പീടിക മുതൽ കരിവെള്ളൂർ പാട്ടിയമ്മ സ്കൂൾ ഇറക്കത്തിലെ കാമുകീ ഭവനം വരെ ദേശീയപാതയിലൂടെ പഞ്ചറൊട്ടിച്ച സൈക്കിളിൽ അദ്ദേഹം സദാ ചവിട്ടി മരിച്ചു. മുതുക് അല്പം കുനിഞ്ഞു നടക്കുന്ന അയാൾ കരുത്തിൻ്റെ കവിത ചൊല്ലുമ്പോൾ തലയുയർത്തിപ്പിടിക്കും. കാലുകൊണ്ട് താളം ചവിട്ടി കൈയുയർത്തിപ്പാടുമ്പോൾ ചുരുൾമുടികൾ കവിതയ്ക്കൊപ്പം ഉലഞ്ഞാടും. കത്രിക കൊണ്ട് ജീവിതായോധനം നടത്തുന്നവർ രാഷ്ട്രീയ അവബോധമുള്ളവരായിരുന്നു. ബാർബറും തുന്നൽക്കാരനും ബീഡിക്കാരനുമാണ് അക്കാലത്ത് നാട്ടുമ്പുറത്ത് രാഷ്ട്രീയ ജാഗ്രതയുടെ കാവൽക്കാർ. വീട്ടുവരാന്തയിൽ തൂക്കിയിട്ട മീൻവലകളുടെ പശ്ചാത്തലത്തിൽ നടക്കാൻ പറ്റാത്ത മുത്തശ്ശി നടപ്പുയന്ത്രത്തിൽ മുറുകെ പിടിച്ചിരുന്നു ഞങ്ങളെ നോക്കി വെളുക്കെ ചിരിച്ചു. വലകൾക്കിടയിലൂടെ പടിഞ്ഞാറൻ കടലിനെ നോക്കി ഗുരുവമ്മ ചെറുമക്കൾക്ക് ആരും പറയാത്ത പെരുങ്കടൽ കഥകൾ പറഞ്ഞുകൊടുത്തു. ബയനറ്റ് ചാർജും മെഷീൻ ഗണ്ണിൽ നിന്നുള്ള നിലയ്ക്കാത്ത വെടിവെപ്പും. കുണിയൻ വയൽ കുരുതിക്കളമായി. കീനേരി കുഞ്ഞമ്പുവും തിടിൽ കണ്ണനും വെടിയേറ്റു വീണു. അവരുടെ ചുടുനിണം കൊണ്ട് ആ മണ്ണ് ചുവന്നു. കരിവെള്ളൂർ സമരത്തിലെ ധീരരക്തസാക്ഷികൾ. നാടിനുവേണ്ടി പൊരുതി മരിച്ച വിപ്ലവകാരിയുടെ രക്തസാക്ഷ്യത്തിന് ഏഴര പതിറ്റാണ്ട്. രക്തസാക്ഷിയുടെ വഴിയിൽ സഞ്ചരിച്ച മകൻ്റെ തീവ്രജീവിതത്തിനും എഴുപത്തിയഞ്ചാണ്ട്. താഴെ കാട്ടിൽ നിന്നും മുക്കുവൻ ഗോപാലൻ എന്ന എം എസ് പിക്കാരൻ മുന്നൂറ്റിമൂന്ന് റൈഫിളിൽ ഘടിപ്പിച്ച ദൂരദർശിനിയിലൂടെ പുന്നക്കോടനെ കണ്ടു. കാഞ്ചി വലിച്ചു. വെടിയുണ്ട ചീറിപ്പാഞ്ഞു. വെടിയൊച്ച കേട്ട് രാങ്കാട്ടിലെ പക്ഷികൾ ചിറകടിച്ചു പറന്നു. അവനത് ചോദിക്കുമ്പോൾ നിറതോക്കുകൾ മിണ്ടിയാൽ അരിവാളിൻ ചുണ്ടിലെ ചിരി ചുവക്കും, അരിവാളിൻ ചുണ്ടിലെ ചിരി ചുവക്കും.
ഈ വേളയിൽ ഒരിക്കലും മറന്നുകൂടാത്ത ഒരു രക്തസാക്ഷിത്വമുണ്ട്. അച്ഛൻ അരുമയായി വളർത്തിയ കാടു എന്ന നായയുടെ വീരമൃത്യു. പോലീസിനെയും ഗുണ്ടകളെയും മാത്രം കണ്ടാൽ കുരയ്ക്കുന്ന കാടുവിനെ കലിപൂണ്ട എം എസ് പിക്കാർ ഓടിച്ച് തളർത്തി വെടിവെച്ച് കൊന്നിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടു. മിണ്ടാപ്രാണിയുടെ രക്തസാക്ഷിത്വം. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇതുകൂടി രേഖപ്പെടുത്തണം.